സ്റ്റാർട്ട്.
ഇനി കുറച്ചുകൂടി താവണ്ടി.
വിനി തല നേരെ വെക്ക്.
ആ മറ്റേ ടൈമർ ഓൺ ആക്കിയ പോരെ.
നീ വായൊന്ന് അടക്കണ രണ്ട് സെക്കൻഡെങ്കിലും.
ഒന്ന് ടൈമർ ഓൺ ആക്കോ.
Come on come on, yes yes yes.
ഇനി ഓൺ ആക്കണ്ട, കൊറേ നേരം തുടങ്ങിയിട്ട്.
Minutes നോക്കിയാ മതി.
Twenty nine,
ആ വീഡിയോ ഓണായ ടൈം നോക്ക്.
Thirty one, thirty two, thirty three, thirty four. അല്ല ഒന്നും നോക്കണ്ട, ഇത് ആരാ ആദ്യം എണീക്കോ നോക്കിയത്.
നീ വർത്താനം പറഞ്ഞല്ല, ആ എനർജി പോകും.
ഡൗൺ എന്നെ കൊണ്ടുവന്ന് വെല്ലുവിളിക്കണേ.
ഇത് കട്ടക്കാണല്ലോ, നാലും കട്ടക്ക, ഒരു രക്ഷയില്ല.
അല്ല ഐഷ ഐഷ എന്നൊക്കെ പറ പ്ലീസ്, കാലിറക്കുന്നുണ്ട്.
അയ്യോ ഇതെന്താ വിനി തിരിച്ചു വീണതാ, അവള് ശരിക്കും ഫിറ്റാണ്. ചുരിദാറായോണ്ട് മുട്ടിന് കുത്തിയിട്ട് അവള്
എന്റെ വയറടക്കം കുത്തിയിട്ടുള്ളു.
നമുക്ക് ചോദ്യം തരാം.
വീഡിയോ ഓണായിട്ട് എത്ര മിനിറ്റായി?
ഞങ്ങള് പോവാട്ടോ.
രേഷ്മ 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 രേഷ്മ.
അവിടെ ബിരിയാണി റെഡിയായിന്ന് പറയുന്നു.
രേഷ്മക്ക് മടുത്തിട്ടാ.
ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
എടാ മംസാർ കൊണ്ടോട്ടാ. മജീഷ്യൻ മുതുകാട്.
ആയിഷ വേണമെങ്കിൽ നീച്ചോ.
ഐഷ ഒരു എനിക്ക് വിട്ടരുത് കേട്ടോ, ഒരു രണ്ട് മിനിറ്റ് കൂടെ. ലിൻഡ തളർന്നു നിന്നുണ്ട്.
ഒന്ന് പോവാ please.
Come on come on guys, വളരെ വാശിയേറിയ മത്സരമാണ്. ലിൻഡ കമാൺ. അവളെ വാശി പിടിപ്പിക്കരുത് കേട്ടോ.
ഐഷ മതിയെടാ, എണീറ്റ് പോ.
മംസാറിന്റെ ക്യാപ്റ്റനും
പേടിക്കണ്ട, ഐഷയുടെ എനർജി കഴിഞ്ഞിരിക്കണേ.
ഏയ്, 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 ഏയ്. ആ, വരൂ, വരൂ, ഐഷ, രണ്ട് മിനിറ്റ് കൂടെ, രണ്ട് മിനിറ്റ്
ഐഷ ഫ്രീസായി പോയിതാണ്, എണീക്കാൻ പറ്റില്ല.
ഞാൻ വിറയ്ക്കുന്നത്. ഐഷ കേറിപ്പോരെ.
ആവതില്ലാത്തവരാണ്.
വേണം, നമുക്ക് പോയി കഴിച്ചിട്ട് വരാം.
Come on, come on, just two more minutes. Come on, come on, come on, come on. Phone memory പോയല്ലോ.
എടാ, ആ വടി ഒന്ന് നോക്കിക്കേ.
ഐഷ വിട്ടുകൊടുക്കല്ലേ.
ആ- ആ പ്രാർത്ഥന നടന്നു.
ഐഷ വേണമെങ്കിൽ നീച്ചോ.
ഏ, അടി, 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 അടി. ഏ, ഏ. അങ്ങനെ ഒന്നാം സൂപ്പർ ആയിട്ട് കേട്ടോ ഞങ്ങൾ രണ്ടു.